അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റബീഉൽ അവ്വൽ 12-ന് നമുക്ക് മുന്നിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ഒരു ദിനം, ഈദ് meelaad. ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് നമ്മൾ സൂചിപ്പിച്ചാൽ, ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഞാനൊരു മുജാഹിദായിരിക്കും, ഇന്ന അല്ലെങ്കിൽ ഇന്നൊരു മുജാഹിദ് സംഘടനയിൽ ഉൾപ്പെടുത്തും നിങ്ങൾ. അതൊന്നും ഇപ്പോൾ എൻ്റെ ഒരു വിഷയമല്ല. പറഞ്ഞു വന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി.
1472-ാം ജന്മദിനത്തിന്റെ ഭാഗമായി
എന്തൊരു ഭംഗിയാണല്ലേ കേൾക്കാനും, അതേപോലെ ആ ഒരു ദഫുമുട്ടും പിന്നെ ആ ഒരു റാലിയും ആ ഒരു സംഭവങ്ങളൊക്കെ എന്തൊരു രസമാണത് കേൾക്കാൻ. എന്നാൽ ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ ഈ ഒരു സമയത്തുള്ള നബിദിനത്തിൻ്റെ റാലി അല്ലെങ്കിൽ നബിദിനത്തിൻ്റെ ആഘോഷം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പൂരാണെന്ന് കരുതി പോവും. ഒരു ബാൻഡ് സെറ്റും അതേപോലെ ഒരു ആന അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടെങ്കിൽ അസൽ പൂരായി മാറി. നിങ്ങൾ കണ്ടു നോക്കി. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സത്യം പറഞ്ഞാൽ ഇത് മറ്റ് മതസ്ഥർ, അതായത് മുസ്ലിം സമുദായത്തിനെ പറയിപ്പിക്കാൻ വേണ്ടി മുസ്ലിം സമുദായം തന്നെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായത്തരങ്ങളാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതൊരു കോമാളി വേഷം കെട്ടുക എന്നുള്ളത് തന്നെയാണ്. DJ ലൈറ്റും കുറച്ച് ഓവറാണ് ഇതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനം ആഘോഷിക്കുക എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. അതിനൊക്കെ കുറച്ച് ഭക്ഷണവും കാര്യങ്ങളും അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുക, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെയാണ് സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ. ഇത് കുറച്ച് ഓവറാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ അഭിപ്രായം നിങ്ങളിതിൽ കമൻറ്റിൽ രേഖപ്പെടുത്തി. പിന്നെ ഇതിപ്പോൾ നമ്മുടെ മുസ്ലിം സമുദായം ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റു മതസ്ഥർ ഇതൊക്കെ കണ്ട് ചിരിക്കാൻ ഒരു വക നമ്മളായിട്ട് വരുത്തുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിർത്തലാക്കിക്കൂടെ എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. ഇത് നിർത്തലാക്കുക, ഇതിപ്പോൾ ഓരോ മദ്രസകളിലും അല്ലെങ്കിൽ ഓരോ നബിദിനം ആഘോഷ ഇല്ല ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തുള്ള അതിനൊക്കെ ഓരോ അതിൻ്റേതായിട്ടുള്ള ഓരോ കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഓലാണ് ഇതിന് കയറ് ഊരി കൊടുക്കണത്, അല്ലാതെ ഒന്നുമല്ല. ഓല് കയറിട്ട് കെട്ടുകയാണെങ്കിൽ ഇതൊരു സ്ഥാനത്തെ നമുക്ക് നിർത്താൻ കഴിയും. ഇത് കുറച്ച് ഓവറാണ് എന്നുള്ളതാണ്. എല്ലാവരും അല്ല പറയണത്, അല്ലെങ്കിൽ എല്ലാ മദ്രസയിലുള്ള അല്ലെങ്കിൽ എല്ലാ നബിദിനം ആഘോഷിക്കുന്ന ആളുകളെയല്ല പറയണത്. ചില ജില്ല ഈ ഒരു വീഡിയോ കാണുന്ന തോന്നണത്, എനിക്ക് തോന്നണത് കൊല്ലം ഭാഗത്തില്ലാതെ തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാലും പോരാ, അതിൻ്റെ കോറസും കാര്യങ്ങളും സിനിമ സ്റ്റൈലിലാണ് ഇത് ഫുള്ള് പോണത്. അപ്പോൾ ഇങ്ങനെ ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തി. ഇത് കുറച്ച് ഓവറായി എന്നുള്ളതാണ്. നബിദിനം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സന്തോഷമുള്ളൊരു ദിവസമാണ്, നല്ല രസമുള്ള ആ ഒരു ദിവസമാണ്. കുട്ടികൾ വെള്ളയും വെള്ളയൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട് ദഫുമുട്ടും കാര്യങ്ങളും പാട്ടും കലാപരിപാടികളും അതൊക്കെ ഒരു വലിയ രസമുള്ള കാര്യമാണ്. പക്ഷേ ഇത് കുറച്ച് ഓവറായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.